ഇന്ന് കാളജ് തുറക്കുന്ന ദിവസമായിട്ട് നമ്മൾ ഇങ്ങനെ നിന്നാലോ ഏതെങ്കിലും പെണ്ണിനെ പോയി ഒന്ന് നമ്മുടെ ഹീറോ വന്നിട്ട് അവൻ എവിടെ വരുമല്ലോ വിക്രമ അങ്ങോട്ട് നോക്കും നമ്മുടെ വരുന്നു ഓ ഭാസ്കർപിള്ളൂ നീ വരാതെ നമുക്ക് എന്താ ോ എടാ ഭാസ്കര പിള്ളേ എന്താടാ നീ എന്താ വരാൻ താമസിച്ചത് എടാ ഇന്നെ പിറന്നാളാണ് ഓഹോ പിറന്നാളായിരുന്നു അതി വയസ്സായി വയസ്സ് തികയുന്നു വയസ്സോ അതെ പക്ഷേ നിന്നെ കണ്ടാൽ കേട്ടോ മാക്സിമം ഒരു ഗുണം അത് ശെരിയാണ് ഇന്ന് പിറന്നാളായിട്ട് നിന്റെ വക പാർട്ടിയുണ്ട് അതെ പറയേണ്ട കാര്യമുണ്ട് காஷ் இன்ன பிறநாள் அல்லடா அது தண்ணோம் அது ஆறா வரணுன்னு நோக்கூ ஒரு சுந்தரி கோதா എന്താണ് നിന്റെ പേര് സാരദാമണി സാരദാമണി നല്ല പേര് നോക്കൂ ഞാൻ നിന്നെ പ്രേമിക്കുന്നു ഞാൻ കോളേജിൽ വരുന്നത് പഠിക്കാനാണ് അല്ലാതെ പ്രേമിക്കാനല്ല പഠിത്തക്കാരി വന്നിരിക്കുന്നു പഠിച്ച് വലിയ കളക്ടർ ആകുമ്പോ ഈ പാവത്തുങ്ങളെ കൂടെ കൊന്നു ഓർക്കണേ എന്റെ സാധന അങ്ങനെ അങ്ങ് പോയാലോ

நக்கார்த்திக் இஸ் எ பிஸ்னஸ் இனி நான் செய்யல நீயும் செய்யறது நீ என்ன ஒன்னு தள்ளி நான் அது நீ பின்னையும் தள்ளி

ஒரு பத்து பந்தெண்டு ரூபா வில வரும் இதைப்படி ஆஹா களிச்சால் இங்கနေ இருக்கோம் பாஸ்கர பிள்ளை அவடானான அவடைய களிடா காலணை உண்டு கொண்டு போய் ஒரு புழுங்க தாராகுட்டம் வந்து கழிக்கி டடினால கட்டக்கு நின்னாலே நெருக்கும் ஆரிய நாடு சிவசெந்தர்னோக்க கட்டக்கு பிடிச்சு நிக்க மாட்டளு போ என்னடா என்ன கண்டுளாமடா நீ போடா போடா போடா[ [[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[[ ആരാ സരോജം എന്തിനാണ് എല്ലാവരും പോകുന്നത് സരോജം എന്താണ് മുഖത്ത് വല്ലാത്തൊരു ഇന്ന് കാളേജ് വിടുന്നതിന് മുന്നേ നമ്മുടെ കല്യാണം അല്ലേ അതിന് അതിനെ പറ്റി ഓർത്തപ്പോ അതിനെപ്പറ്റി ഓർത്ത് എന്തിനു ടെൻഷൻ അടിക്കണം നിന്റെ കൂടെ ഞാനില്ലേ ഭാസ്കർ പിള്ളേ സരോജം ഭാസ്കർ പിള്ളേ സരോജം ആ ഇനി കല്യാണം കഴിഞ്ഞിട്ട് കല്യാണത്തെ പറ്റി തന്നെ പേടിയാകുന്നു അമ്മ അമ്മ എങ്ങനെ അറിഞ്ഞാലോ അതിനൊരു വഴിയുണ്ട് വരൂ നിന്റെ അമ്മ എന്തെങ്കിലും ചോദിച്ചാൽ എന്റെ കുഞ്ഞ് നിന്റെ വയറ്റിൽ വളരുന്നു എന്ന് പറഞ്ഞാൽ മതി ഞാൻ അങ്ങനെ പറഞ്ഞാൽ അവരത് വിശ്വസിക്കും നീ എന്തിനു ഇങ്ങോട്ട് വന്നു നീ വിളിച്ചു നിന്നെയല്ല കല്യാണം കല്യാണം കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ എവിടെ പോകും പോകും ഊട്ടിയിലേക്ക് അവിടെ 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 ആരും ഇരിക്കാറില്ല എന്തിനാണ് ബാഗ് നിന്റെ ഒരു സാധനവും എനിക്ക് വേണ്ട എനിക്ക് നിന്നെ മാത്രം മതി പക്ഷേ ആ ബാഗിലാണ് അമ്മയുടെ പവൻ പോയി എടുത്തോണ്ട് നിനക്ക് ഒരു ാണ് പെണ്ണുങ്ങൾക്ക് ഇത്ര മറവി എങ്ങനെയോക്കലാക്കണം എന്നിട്ട് അത് വിറ്റിട്ട് വേണം എനിക്ക് ഒരു പാൻഡ് അടിപ്പിക്കാൻ ഒരു കാര്യം ചെയ്യാം ബാഗൊക്കെ പിന്നെ എടുക്കാം നീ പോയി ഇവിടെ കെട്ടാൻ വേണ്ടിയുള്ള താല് വാങ്ങിയിട്ട് വാ നാണിപ്പോ നോക്കടാ നമ്മളെ പ്രിൻസിപ്പാൾ അദ്ദേഹം ഇങ്ങോട്ട് വരുന്നു അയ്യോ ഒരു കാരണവശാലും അദ്ദേഹത്തെ ഇവിടെ നിർത്തരുത് പറഞ്ഞു വിടണം പിള്ളാരെ

അഭിനയം നീ ഒന്ന് പിടിക്കാൻ വന്നല്ലോ എന്റെ രണ്ട് പല്ല് പോയി അതിനമ്മ വിഷമിക്കണ്ട എത്രയും വേഗം തന്നെ ആ വേദന ഞാൻ അവളെ അറിയിച്ചു കൊടുക്കാം അച്ഛൻ മരിച്ചിത്രയും വർഷമായിട്ടും ഞാൻ ജീവിച്ചത് നിനക്ക് വേണ്ടിയാണ് നിങ്ങളുടെ വിവാഹം നടന്നാൽ വിഷം കഴിച്ചാൽ നീ പോയ പിന്നെ എനിക്കാറുണ്ട് എനിക്ക് എന്റെ അമ്മേനെ വിഷമിപ്പിക്കാൻ പറ്റില്ല ഭാസ്കരപിള്ളത് എനിക്കോടും ഇപ്പൊ നീ അവൾ പറയാൻ പോകുന്ന ഡയലോഗ് എന്താണെന്ന് നാം പറയാം എന്താണിത് ഭാസ്കരൻപിള്ള എന്നോട് ശ്രമിക്കണം ഭാസ്കരൻപിള്ള എന്നെക്കാളും നല്ല പെണ്ണിനെ കിട്ടും ഭാസ്കരൻപിള്ള എന്നെ മറന്നേപ്പു ഇതാണ് അവൾ പറയാൻ പോകുന്നത് മനസ്സിലായി സരോജം കാലം മുതലേ ഞങ്ങൾ പറയുന്ന ഡയലോഗ് ഇത് ഇനി തേക്കാൻ പോകുന്ന പെണ്ണുങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഈ ഡയലോഗ് തന്നെ തന്നെയായിരിക്കും പറയുന്നത്

എന്താ വരാൻ എനിക്ക് കിട്ടാൻ താമസിച്ചു ഇനി ഇത് ആവർത്തിച്ചാൽ നിന്നെ നിന്നും പറഞ്ഞു പറഞ്ഞു വിടും വിടണ്ട എന്ത് നാളെ മുതൽ ിൽ നേരത്തെ എത്തും അതങ്ങനെ നിനക്കറിയാം നാളെ മുതൽ പത്മജ കാളേജിലേക്ക് വരുന്നത് എന്റെ സൈക്കിളിന്റെ പുറകിലിരുന്നാണ് ഇതിനിടയ്ക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചു i